ഉത്തർപ്രദേശിലെ ഹത്രസിൽ മതപരമായ ചടങ്ങിനിടെ തിക്കിലും തിരക്കിലും പെട്ട് 120ലേറെ മരണമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നാണ് ആശങ്ക. 60ഓളം പേരുടെ മൃതദേഹങ്ങൾ ആശുപത്രിയിലെത്തിയിട്ടുണ്ടെന്നും പരിക്കേറ്റവരെ ഇപ്പോഴും കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണെന്നും ജില്ലാ കളക്ടർ അഭിഷേക് കുമാർ പറയുകയും ചെയ്തു. മരിച്ചവരിൽ കൂടുതലും സ്ത്രീകളാണുള്ളത്, കുട്ടികളും ഉൾപ്പെടും. രതിഭാൻപൂരിൽ ഭഗവാൻ ശിവന്റെ പേരിൽ നടക്കുന്ന പ്രശസ്തമായ ചടങ്ങിനിടയിലാണ് ദുരന്തമുണ്ടായിരിക്കുന്നത്. ചടങ്ങ് അവസാനിച്ചതിന് പിന്നാലെ മടങ്ങിപ്പോകുന്നതിനായി ആളുകൾ തിരക്കുകൂട്ടിയതാണ് ദുരന്തത്തിന് കാരണമായത്. മതപുരോഹിതർ ഭക്തർക്ക് വേണ്ടി നടത്തിയ പ്രഭാഷണത്തിനിടയിലാണ് ദുരന്തമുണ്ടായതെന്നാണ് പോലീസ് പറയുന്നത്. പലർക്കും ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആളുകൾ ഇവിടെ കൂട്ടത്തോടെ ഓടിപ്പോകുവാൻ ശ്രമിച്ചതാണ് ദുരന്തത്തിന് കാരണമായത്. ചടങ്ങ് നടക്കുമ്പോൾ കനത്ത ചൂട് അനുഭവപ്പെട്ടിരുന്നതായും പോലീസ് പറയുന്നു. ചടങ്ങ് അവസാനിച്ചതോടെ എല്ലാവരും കൂട്ടത്തോടെ ഇവിടെ നിന്ന് പോകുവാൻ ശ്രമിച്ചപ്പോഴാണ് തിക്കും തിരക്കും ഉണ്ടായതെന്ന് പരിക്കേറ്റവർ പറഞ്ഞു. അതേസമയം ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. അധികൃതരോട് അപകട സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുവാനും യോഗി ആവശ്യപ്പെട്ടു. ദുരന്തത്തിൽ അനുശോചനം അറിയിച്ച മുഖ്യമന്ത്രി പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നും പറഞ്ഞു. സംഭവത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അനുശോചിച്ചു. സംഭവം ഹൃദയഭേദകമെന്നും പരിക്കേറ്റവർക്ക് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെയെന്നും ഇരുവരും പറഞ്ഞു. രാഷ്ട്രപതി എക്സിലൂടെയും പ്രധാനമന്ത്രി ലോക്സഭയിൽ നടത്തിയ മറുപടി പ്രസംഗത്തിലുമാണ് അനുശോചനം അറിയിച്ചത്. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് 50,000 രൂപ വീതം നൽകുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. ഹത്രസിലെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് എല്ലാ സഹായങ്ങളും നൽകുമെന്ന് കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗും അറിയിച്ചു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയും സംഭവത്തിൽ ദുഃഖം രേഖപ്പെടുത്തി.